ഹലോ ഗൈസ്, നല്ല Cheesy puffs കഴിക്കാൻ പോയാലോ? വൈഫ് കുറച്ച് നാളായിട്ട് പറയണം നമ്മുടെ തോമ്പടിയിൽ പപ്സ് ഫാക്ടറി വന്നിട്ടുണ്ട്, നമുക്ക് അവിടെ പോയി പപ്സ് കഴിക്കാമെന്ന്. പക്ഷേ ഞങ്ങൾ എപ്പോൾ ചെന്നാലും ഇവിടെ കട അടച്ചിട്ടേക്കണേയിരിക്കട്ടെ. ഞങ്ങൾ പോണ സമയമെന്ന് പറഞ്ഞാൽ ഒരു 9 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് പല തരത്തിലുള്ള പപ്സാണുള്ള, ചീസി ബീഫ്, ക്ലാസിക് ബീഫ്, അങ്ങനെ ചോക്ലേറ്റ് ഡിലൈറ്റ്, അങ്ങനെ പല വെറൈറ്റിയിലെ പപ്സാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഞങ്ങൾ ആദ്യമേ ഒരു ചീസി ബീഫ് പറഞ്ഞിട്ടോ. ഇത് ചീസും ബീഫും കൂടി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. ബീഫും അതിൻ്റെ ഉള്ളിൽ ചീസൊക്കെ വെച്ചിട്ട് അത്യാവശ്യം അടിപൊളിയായിരുന്നു അത്. പിന്നെ അടുത്തത് ഞങ്ങൾ ഒരു ചോക്ലേറ്റ് ഡിലൈറ്റ് പറഞ്ഞിട്ടാ. ഇതിൻ്റെ കൂടെ നമുക്ക് ഡിപ്പൊക്കെ കിട്ടും കേട്ടോ. എന്നിട്ട് ആ ഡിപ്പിൽ മുക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം നല്ല ചോക്ലേറ്റ് ഫില്ലിംഗ് ഒക്കെ ഉണ്ടായിട്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇതും കഴിക്കാൻ. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുമായിരിക്കും ഇവിടെ. അപ്പോൾ വെറൈറ്റി പപ്സൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതേ ഇങ്ങോട്ട് വിട്ടോ, എന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത സ്പോട്ടിൽ കാണും വരെ ബൈ.